കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂൾ വളപ്പിൽ അപകട ഭീഷണി ഉയർത്തി അപകടാവസ്ഥയിലുള്ള പഴയ കെട്ടിടം. കെട്ടിടത്തിന്റെ വാർക്ക താഴേക്കിരുന്നതിനാൽ ഭിത്തിയുടെ പല ഭാഗങ്ങളും വിണ്ടുകീറിയ നിലയിലാണ്. ജില്ലാ പഞ്ചായത്തിൽ നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് PTA അംഗങ്ങൾ പറഞ്ഞു. കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അപകട ഭീഷണി ഉയർത്തി പഴയ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടം താഴേക്ക് ഇടിഞ്ഞിറങ്ങുന്നതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഇതോടെ കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് മേൽക്കൂര സമീപത്തെ പുതിയ കെട്ടിടത്തിലേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്. LP, high school class മുറികളും ഓഫീസുമെല്ലാം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗത്തേക്കാണ് മേൽക്കൂര ചെരിഞ്ഞിരിക്കുന്നത്.
നമ്മുടെ ഈ പുതിയ ബിൽഡിങ്ങിന്റെ ചേർന്നൊരു പഴയ ബിൽഡിംഗ്, ഏകദേശം 10-24 വർഷം പഴക്കമുള്ളൊരു ബിൽഡിങ് നിൽക്കുന്നുണ്ട്. അത് ഈ കാലപ്പഴക്കം ചെന്നത് കാരണം അതിന്റെ ഫൗണ്ടേഷനൊക്കെ ഇടിഞ്ഞ് താഴ്ന്ന് അത് പുതിയ ബിൽഡിങ്ങിനോട് പിന്നെ ചരിഞ്ഞ് കൊണ്ട് നിൽക്കുകയാണ്. ഇനിയെങ്കിലും അതൊന്ന് ഇടിച്ച് മാറ്റി അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പുതിയ ബിൽഡിങ്ങിന്റെ മെസ്സ് ഹാള്, അവിടെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ആ കുട്ടികൾ കൂടെ അതൊരു ഭീഷണിയായിട്ട് മാറും. അതുകൊണ്ട് എത്രയും വേഗം അതൊന്ന് ഇടിച്ച് മാറ്റിത്തരണമെന്നാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന.
2002, 2003 കാലഘട്ടത്തിൽ +2 കമ്പ്യൂട്ടർ ലാബിനായാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. അന്നത്തെ MP ആയിരുന്ന കെ ഫ്രാൻസിസ് ജോർജാണ് ഫണ്ട് അനുവദിച്ചത്. തുടർന്ന് ഇതിനോട് ചേർന്ന് ക്ലാസ് മുറിയും ആരംഭിച്ചു. നാല് മുറികളുള്ള ഈ കെട്ടിടത്തിന്റെ പലയിടങ്ങളിലും വിള്ളൽ വീഴാൻ തുടങ്ങിയതോടെ പുതിയ കെട്ടിടം നിർമ്മിച്ച ക്ലാസ് മുറികളും ലാബും അവിടേക്ക് മാറ്റി. തുടർന്ന് കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ജില്ലാ പഞ്ചായത്തിന് കത്തും നൽകി. പലതവണ കത്ത് നൽകിയതോടെ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാനായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി മടങ്ങുകയും ചെയ്തു. എന്നാൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴും കെട്ടിടം പൊളിച്ചിട്ടില്ല.
സ്കൂള് തുറക്കുന്ന സമയമായി വരുമ്പോൾ വലിയൊരു അപകടാവസ്ഥയിലാണ് ഇവിടെ ഈ കാണുന്ന ഈ ബിൽഡിങ്. ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂൾ കെട്ടിടത്തിന് തന്നെ അപകട ഭീഷണിയായി ഈ പഴയ കെട്ടിടം മാറിയിരിക്കുകയാണ്. ശരിക്കും ഇത് പൊളിച്ചു മാറ്റുവാനുള്ള അപേക്ഷ കൊടുത്തിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് വേണ്ട ഒരു നടപടികൾ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതൊന്ന് പൊളിച്ചു മാറ്റി ഇല്ലെങ്കിൽ ഒരു വലിയൊരു അപകടത്തിന് കാരണമായി മാറും. തീർച്ചയായും അധികാരികൾ ഈ കാര്യങ്ങൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഈ നിമിഷം ഓർപ്പിക്കുകയാണ്.
കെട്ടിടം ചരിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ വൻ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. അതിനാൽ എത്രയും വേഗം കെട്ടിടം പൊളിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.